കല്യാൺ സിൽക്കിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ ഷോറൂം നടൻ പൃഥ്വിരാജ് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിനായിരുന്നു കല്യാൺ സിൽക്കിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ ഷോറൂം പൃഥ്വിരാജൻ ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ദുഃഖവെള്ളി എന്ന പ്രത്യേകതയും കല്യാൺ സിൽക്കിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ ഷോറൂം എന്ന പ്രത്യേകതയും ഒമാനിലെ പുതിയ കല്യാൺ സിൽക്കിന് അവകാശപ്പെട്ടതാണ്. സാരിയുടെ വലിയ ഒരു ശേഖരം തന്നെയാണ് പുതിയ കല്യാൺ സിൽക്കിൽ ഉള്ളത്. എല്ലാ ഡിസൈനിലുള്ള സാരികൾ വാങ്ങാനായി മലയാളികളുടെ വലിയൊരു പ്രവാഹം തന്നെയായിരുന്നു ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഒമാനിലെ നഗരമധ്യമായ റൂവിയുടെ ഒമാൻ എയർ ഓഫീസിന് അടുത്താണ് പുതിയ ഷോറൂമിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കല്യാൺ സിൽക്കിൻ്റെ ഓരോ വളർച്ചയും കല്യാൺ സിൽക്കിനെ സ്നേഹിക്കുന്ന മലയാളികൾ തന്നെയാണെന്ന് കല്യാൺ സിൽക്കിൻ്റെ അംബാസഡർ പൃഥ്വിരാജ് പറഞ്ഞു. സിനിമയിലും അല്ലാതെയും വ്യക്തിപരമായി തന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ് തൻ്റെ വിജയമെന്നും കല്യാൺ സിൽക്കിൻ്റെ ഉദ്ഘാടന വേളയിൽ പൃഥ്വിരാജ് പറഞ്ഞു. കല്യാൺ സിൽക്കിൻ്റെ വളർച്ച ഇനിയും തുടരട്ടെ എന്നുള്ള ആശംസയോടെ ക്യാമറാമാൻ സുബൈറിനോടൊപ്പം Shameer, ഏഷ്യാനെറ്റ് ന്യൂസ്, ഒമാൻ.